മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 28. ശബ്ബത്തിന് ശേഷം ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം അതിരാവിലെ മഗ്ദലക്കാരി മറിയയും മറ്റേ മറിയയും ശവകുടീരം സന്ദർശിക്കുവാൻ പോയി. അതിശക്തമായൊരു ഭൂകമ്പമുണ്ടായി. ഒരു ദൈവദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി കല്ലറയുടെ സമീപം കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നിരുന്നു. അദ്ദേഹത്തിന്റെ രൂപം മിന്നൽ പിണരിന് സദൃശവും അദ്ദേഹത്തിന്റെ വസ്ത്രം ഹിമം പോലെ വെണ്മയുള്ളതും ആയിരുന്നു. കാവൽക്കാർ ദൂതനെ കണ്ട് ഭയപ്പെട്ട് വിറച്ച് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു,
ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നുവെന്ന് എനിക്കറിയാം. അദ്ദേഹം ഇവിടെയില്ല. താൻ പറഞ്ഞിരുന്നതുപോലെ അദ്ദേഹം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അദ്ദേഹം കിടന്നിരുന്ന സ്ഥലം വന്നു കാണുവിൻ. പിന്നെ വേഗം ചെന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട്, അദ്ദേഹം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോവുകയും ചെയ്യുന്നു, അവിടെ നിങ്ങൾ അദ്ദേഹത്തെ കാണുമെന്നറിയിക്കുവിൻ. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
സ്ത്രീകൾ ഭയപ്പെട്ടിരുന്നുവെങ്കിലും അത്യധികം സന്തോഷത്തോടുകൂടി ശിഷ്യന്മാരെ വിവരമറിയിക്കുവാൻ കല്ലറ വിട്ട് ഓടിപ്പോയി. പെട്ടെന്ന് യേശു അവരെ എതിരേറ്റ്
നിങ്ങൾക്ക് വന്ദനം
എന്ന് പറഞ്ഞു. അവർ അടുത്തു ചെന്ന് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തെ നമസ്കരിച്ചു. അപ്പോൾ യേശു അവരോട്,
ഭയപ്പെടേണ്ട, പോയി എന്റെ സഹോദരന്മാരോട് ഗലീലയിലേക്ക് പോകുവാൻ പറയുവിൻ, അവിടെ അവർ എന്നെ കാണും
എന്ന് പറഞ്ഞു. ആ സ്ത്രീകൾ മടങ്ങിപ്പോകുന്നതിനിടയിൽ കാവൽക്കാരിൽ ചിലർ നഗരത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം മുഖ്യ പുരോഹിതന്മാരെ അറിയിച്ചു. മുഖ്യപുരോഹിതന്മാർ യഹൂദ പ്രമാണിമാരുമായി കൂടിയാലോചിച്ചു. പടയാളികൾക്ക് വലിയൊരു തുക നൽകി അവരോട്,
ഞങ്ങൾ ഉറങ്ങുമ്പോൾ രാത്രിയിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ വന്ന് അദ്ദേഹത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് നിങ്ങൾ പറയണം. ഈ വിവരം ദേശാധിപതിയുടെ അടുത്തെത്തിയാൽ ഞങ്ങൾ അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തി നിങ്ങൾക്ക് കുഴപ്പമുണ്ടാകാതെ നോക്കിക്കൊള്ളാം
എന്ന് പറഞ്ഞു. അങ്ങനെ പടയാളികൾ ആ പണം വാങ്ങി തങ്ങളോട് നിർദ്ദേശിച്ചതുപോലെ ചെയ്തു. ഈ കഥ ഇന്നുവരെയും യഹൂദരുടെ ഇടയിൽ പരക്കെ പ്രചരിച്ചിരിക്കുന്നു. ശിഷ്യന്മാർ 11 പേരും ഗലീലിയിൽ യേശു തങ്ങളോട് കൽപ്പിച്ചിരുന്ന മലയിലേക്ക് പോയി. യേശുവിനെ കണ്ടപ്പോൾ അവർ അവിടുത്തെ നമസ്കരിച്ചു. ചിലരോ സംശയിച്ചു. പിന്നെ യേശു അവരുടെ അടുക്കൽ വന്ന് പറഞ്ഞു,
സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പോയി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം അനുസരിക്കാൻ ഉപദേശിച്ചും കൊണ്ട് സകല ജനതകളെയും എന്റെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ യുഗാന്ത്യം വരെയും എപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. യുഗാന്ത്യം വരെയും എപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും.